അതിക്രൂരമായ പല കൊലപാതകങ്ങളെക്കുറിച്ചും നമ്മൾ കേട്ടിട്ടുണ്ട്. പെറ്റമ്മമാരെ പോലും യാതൊരു മനസാക്ഷി കുത്തുമില്ലാതെ കത്തിച്ചും കുത്തിയും കഴുത്തറുത്തും കൊല്ലുന്ന മക്കളുടെ നാടായി മാറിയിരിക്കുന്നു ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് സ്വയം പുകഴ്ത്തുന്ന നമ്മുടെ നാട്. സമാനതകളില്ലാത്ത ക്രൂരനായൊരു മകനെക്കുറിച്ചുള്ള സംഭവ കഥയാണിത്. മുക്കം ഇരട്ടക്കൊലക്കേസ്. 2017 ജൂൺ ഓഗസ്റ്റ് മാസങ്ങളിൽ കോഴിക്കോട് ചാലിയം കടപ്പുറത്ത് ഒരു ദിവസം ഒരു മനുഷ്യ ശരീരത്തിൻ്റെ അഴുകിയ അവശിഷ്ടങ്ങൾ വന്നടിഞ്ഞു. ദിവസങ്ങൾക്കുള്ളിൽ വീണ്ടും കൈ ഉൾപ്പെടെയുള്ള ചില ഭാഗങ്ങൾ കൂടി കരക്കടിഞ്ഞു. പിന്നീട് മുക്കം കാരശ്ശേരി ഭാഗങ്ങളിൽ നിന്ന് കുറച്ച് മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ കൂടി കിട്ടി. ഈ മനുഷ്യ ശരീരത്തിന്റെ അവശിഷ്ടങ്ങൾ പിന്തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണം ചെന്നെത്തിയത് ക്രൂരമായൊരു ഇരട്ട കൊലപാതകത്തിലേക്കായിരുന്നു. 2016 മാർച്ച് 5-നാണ് 70-കാരിയായ ജയവല്ലിയെ മണാശ്ശേരിയിലെ വീട്ടിലെ ഫാനിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെടുന്നത്. അവരുടെ ഭർത്താവ് നേരത്തെ മരണപ്പെട്ടിരുന്നു. ഏക മകൻ മദ്യപാനിയാണ്. അവൻ വേറെ വീട്ടിലാണ് കുടുംബവുമായി താമസം. അതുകൊണ്ട് തന്നെ ജയവല്ലി തനിച്ചായിരുന്നു താമസം. CrPC 174 അനുസരിച്ച് അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തു. എന്നാൽ തെളിവുകളൊന്നുമില്ലാത്തത് കൊണ്ടുതന്നെ ജയവല്ലിയുടേത് ഒരു ആത്മഹത്യയാണ് എന്ന നിഗമനത്തിലെത്തിയ പോലീസ് കേസന്വേഷണം അവസാനിപ്പിച്ചു. പക്ഷേ അപ്പോഴും പോലീസിനൊരു സംശയം ബാക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ജീവിതത്തിന്റെ പല പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയും കടന്നുപോയ ഒരു സ്ത്രീ ആ പ്രതിസന്ധി ഘട്ടങ്ങളെയെല്ലാം തരണം ചെയ്ത ശേഷം എന്തിനാണ് തൻ്റെ 70-ാം വയസ്സിൽ ആത്മഹത്യ ചെയ്തത്? അതിനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷേ യാതൊരു തെളിവുകളുമില്ല. മരണപ്പെട്ട ജയവല്ലി തനിച്ചാണ് തൻ്റെ വീട്ടിൽ താമസം. ഒരേ ഒരു മകൻ മാത്രമേയുള്ളൂ. അവനാണെങ്കിൽ മറ്റെവിടെയോ ആണ്. ഒരുപക്ഷെ ജീവിതത്തിലെ ഒറ്റപ്പെടലായിരിക്കാം വാർദ്ധക്യകാലത്ത് ജീവനൊടുക്കാൻ ജയവല്ലിയെ പ്രേരിപ്പിച്ചത്. പലരും ഇങ്ങനെയൊക്കെയുള്ള നിഗമനങ്ങളിലേക്കെത്തി. ജയവല്ലിയുടെ മരണത്തിൽ സംശയമുണ്ടെന്ന് അയൽവാസികളും മൊഴി നൽകി. മകനുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഒരിക്കലും താൻ ആത്മഹത്യ ചെയ്യില്ലെന്നും മകനുമായി സ്വത്ത് തർക്കമുണ്ടായിരുന്നതായും ജയവല്ലി പലപ്പോഴും അയൽക്കാരോട് പറഞ്ഞിരുന്നു. എന്നാൽ മകൻ അയാളുടെ വീടും സ്ഥലവുമൊക്കെ വിറ്റ് 2 കൊല്ലം മുമ്പ് എങ്ങോട്ടോ പോയി കഴിഞ്ഞിരുന്നു. ചാലിയം കടപ്പുറത്തും മുക്കത്തും കാരശ്ശേരിയിലും നിന്ന് പലപ്പോഴായി മൃതദേഹത്തിന്റെ ഭാഗങ്ങൾ കിട്ടിയത് പോലീസിന് കുഴക്കി. ആരാണ് കൊല്ലപ്പെട്ടതെന്നോ എല്ലാ ശരീരഭാഗങ്ങളും ഒരാളുടേത് തന്നെയാണെന്നോ ഉറപ്പിക്കാൻ പോലീസിന് കഴിഞ്ഞില്ല. പോലീസ് വ്യാപകമായ അന്വേഷണം നടത്തി. ശരീരഭാഗങ്ങൾ പലയിടങ്ങളിൽ നിന്നായിരുന്നു കിട്ടിയത്. അതുകൊണ്ട് തന്നെ മരിച്ചത് ആരാണെന്നോ കൊലപ്പെടുത്തിയത് ആരാണെന്നോ കണ്ടെത്തുന്നത് വലിയ ദുഷ്കരമായിരുന്നു. ഒരുപക്ഷെ ഒരിക്കലും കണ്ടെത്താൻ കഴിയാത്ത ഒരു കേസായി ഈ അന്വേഷണം അവസാനിപ്പിക്കേണ്ടതായും വന്നേക്കാം.
ജയവല്ലിയെ കൊലപ്പെടുത്തുന്നതിനായി ബിർജു മലപ്പുറം വണ്ടൂർ പുതിയോത്ത് ഇസ്മായിലിന്റെ സഹായം തേടി. ഇസ്മായിലിന് ഒരു ക്രിമിനൽ പശ്ചാത്തലമുണ്ടായിരുന്നു. പല ക്രിമിനൽ കേസുകളിലെയും പ്രതിയായിരുന്ന ഇസ്മായിലിന്റെ പേരിൽ മലപ്പുറം ജില്ലയിലെ പല പോലീസ് സ്റ്റേഷനുകളിലും മോഷണ കേസുകളുമുണ്ടായിരുന്നു. അമ്മയെ കൊലപ്പെടുത്തുന്നതിന് ബിർജു ഇസ്മായിലിന് ഓഫർ ചെയ്തിരുന്നത് 2 ലക്ഷം രൂപയാണ്. എന്നാൽ ജയവല്ലിയെ കൊലപ്പെടുത്തിയതോടെ ബിർജുവിന്റെ മട്ടുമാറി. അയാൾ പലതവണ ഓരോ ഒഴിവ് കഴിവുകൾ പറഞ്ഞ് ഇസ്മായിലിനെ കബളിപ്പിച്ചു. പലതവണ ഇത് ആവർത്തിച്ചപ്പോൾ ഇസ്മായിലിന് മനസ്സിലായി ബിർജു തന്നെ കബളിപ്പിക്കുകയാണെന്നുള്ള കാര്യം. അതോടെ അയാൾ ബിർജുവിനെ ഭീഷണിപ്പെടുത്തി. എനിക്ക് തരാമെന്ന് ഏറ്റിരുന്ന പണം 2 ലക്ഷം രൂപ അത് തന്നില്ലെങ്കിൽ കാര്യങ്ങളെല്ലാം ഞാൻ നാട്ടുകാരോട് പറയും. ഇങ്ങനെ ഇസ്മായിൽ ബിർജുവിനെ ഭീഷണിപ്പെടുത്തി. ഇസ്മായിൽ തനിക്ക് ഒരു ഭീഷണിയാണെന്ന് ബിർജുവിനും തോന്നി തുടങ്ങി. കാര്യം പണം കൊടുക്കാമെന്നൊക്കെ പറഞ്ഞതാണ്, പക്ഷേ 2 ലക്ഷം രൂപ അങ്ങനെ ഇങ്ങ് കൊടുക്കാൻ പറ്റുമോ? ഇതായിരുന്നു ബിർജുവിൻ്റെ ചിന്ത. എങ്ങനെയും ആ ഭീഷണി അവസാനിപ്പിച്ചേ പറ്റൂ. ഒടുവിൽ ബിർജു ഒരു തീരുമാനത്തിലെത്തി. കാര്യങ്ങളെല്ലാം മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ചിട്ട് ബിർജു ഇസ്മായിലിനെ തൻ്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. 2017 ജൂൺ 18-നായിരുന്നു ഇത്. വീട്ടിലെത്തിയ ഇസ്മായിലിന് ബിർജു മദ്യം നൽകി. മദ്യപിച്ച് അർദ്ധബോധാവസ്ഥയിലായ ഇസ്മായിലിൻ്റെ കഴുത്തിൽ കയറിട്ട് മുറുക്കി അമ്മയെ കൊലപ്പെടുത്തിയ അതേ കട്ടിലിൽ കിടത്തി ശ്വാസം മുട്ടിച്ച് അയാളെ കൊലപ്പെടുത്തി. പിന്നെ വലിച്ചിഴച്ച് കുളിമുറിയിലെത്തിച്ചു. അതിനുശേഷം സർജിക്കൽ ബ്ലേഡ് കൊണ്ട് ശരീരം പല കഷണങ്ങളാക്കി അറുത്തുമാറ്റി 3 ചാക്കുകളിലാക്കി. മൃതദേഹത്തിന്റെ കുറച്ചു ഭാഗം ബിർജു ചാക്കിൽ കെട്ടി അഗസ്ത്യൻ മൂഴി പാലത്തിൽ നിന്ന് ഇരവഞ്ഞിപ്പുഴയിലേക്ക് എറിഞ്ഞു. ബാക്കി കാരശ്ശേരി പഞ്ചായത്തിലെ കുമാരനെല്ലൂർ എസ്റ്റേറ്റ് ഗേറ്റിനടുത്തുള്ള റോഡരികിൽ കോഴി മാലിന്യങ്ങൾക്കിടയിൽ തള്ളി. ഇതെല്ലാം കഴിഞ്ഞതിനു ശേഷം ഒരു മാസം കഴിഞ്ഞ് ബിജു നാടുവിട്ട് പോവുകയും ചെയ്തു. കോഴിക്കോട്ടും സമീപ ജില്ലയിലും നിന്ന് കാണാതായവരുടെ ലിസ്റ്റ് പോലീസ് എടുത്തു. അക്കൂട്ടത്തിൽ ഇസ്മയിലും ഉണ്ടായിരുന്നു. ഇസ്മയിലിന്റെ ക്രിമിനൽ പ്രൊഫൈൽ പോലീസ് തയ്യാറാക്കി. അയാളുടെ പേരിലുള്ള കേസുകൾ, യാത്രയുടെയും സുഹൃത്തുക്കളുടെയും വിവരങ്ങൾ, ജോലി ചെയ്തിരുന്ന സ്ഥലങ്ങൾ, ഇതിനെക്കുറിച്ചെല്ലാമുള്ള വിശദമായ അന്വേഷണം പോലീസ് നടത്തി. അതിനുള്ള വിവരങ്ങളൊക്കെ അവർ തയ്യാറാക്കി. ഈ അന്വേഷണത്തിനിടയിൽ ഇസ്മായിൽ 4 വിവാഹങ്ങൾ കഴിച്ചിട്ടുണ്ടെന്ന് പോലീസ് കണ്ടെത്തി. ആ 4 ഭാര്യമാരെയും പോലീസ് കണ്ടെത്തി ചോദ്യം ചെയ്യുകയും ചെയ്തു. ഭർത്താവിനെ കാണാതായിട്ട് 2 വർഷമായില്ലേ, പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ പോലീസിൽ പരാതിപ്പെട്ടില്ല എന്നുള്ള പോലീസിന്റെ ചോദ്യത്തിന് ഏതെങ്കിലും കേസിൽപ്പെട്ട് ജയിലിലായിരിക്കുമെന്നാണ് ഞങ്ങൾ കരുതിയത് എന്നായിരുന്നു ഒരു ഭാര്യയുടെ മറുപടി. ഇസ്മായിൽ അവസാനമായി ജോലി ചെയ്തിരുന്നത് മലപ്പുറം മോങ്ങത്തെ ഒരു വീട്ടിലാണെന്നറിഞ്ഞ് പോലീസ് അവിടെ എത്തി. അവിടെ അയാളുടെ ശമ്പളം 25,000 രൂപയായിരുന്നു. ഈ ശമ്പളം തനിക്ക് തികയുന്നില്ലെന്നും അതുകൊണ്ട് താൻ മുക്കത്തെ അച്ചായന്റെ അടുത്തേക്ക് പോകുന്നു എന്നും പറഞ്ഞാണ് ഇസ്മയിൽ അവിടെ നിന്ന് പോയതെന്ന് ആ വീട്ടുടമ പോലീസിനോട് പറഞ്ഞു. അന്വേഷണ സംഘം ഇസ്മയിലിന്റെ സുഹൃത്തുക്കളെയും അയാളുമായി അടുപ്പമുള്ളവരെയും ചോദ്യം ചെയ്തു. അതിലൊരാളിൽ നിന്ന് പോലീസിന് നിർണായകമായ ഒരു വിവരം കിട്ടി. മുക്കത്ത് ഒരു കൊട്ടേഷൻ ഇടപാടിൽ തനിക്ക് 2 ലക്ഷം രൂപ കിട്ടാനുണ്ടെന്ന് ഇസ്മയിൽ തന്റെ സുഹൃത്തുക്കളിൽ ഒരാളോട് പറഞ്ഞിരുന്നു. അയാൾ ഈ മൊഴി പോലീസിന് നൽകി. സ്വത്ത് തർക്കത്തിന്റെ പേരിൽ ഒരു സ്ത്രീയെ കൊലപ്പെടുത്തിയതിന് കൂലിയായി ഒരു അച്ചായൻ തനിക്ക് 2 ലക്ഷം രൂപ തരാനുണ്ടെന്ന് ഇസ്മയിൽ പറഞ്ഞതായി അയാളുടെ മറ്റൊരു സുഹൃത്ത് മൊഴി നൽകി. ഈ മൊഴിയുടെ ചുവട് പിടിച്ചാണ് പോലീസ് മുക്കത്ത് അന്വേഷണം നടത്തിയത്.
ആ അന്വേഷണമാണ് ബിർജുവിലേക്ക് എത്തിയത്. കണ്ടുകിട്ടിയ ശരീരഭാഗങ്ങളും ഇസ്മയിലിന്റെ ഉമ്മയുടെ രക്തസാമ്പിളും ശേഖരിച്ച് DNA test നടത്തി. അതുമാത്രമല്ല, പല മോഷണക്കേസുകളിലും പ്രതിയായിരുന്ന ഇസ്മയിലിന്റെ വിരലടയാളം ഫിംഗർ പ്രിന്റ് ബ്യൂറോയുടെ ഡാറ്റാബേസിലുണ്ടായിരുന്നു. ഇതും പോലീസ് പരിശോധിച്ചു. ഇതിൽ നിന്നെല്ലാം കൊല്ലപ്പെട്ടത് ഇസ്മായിൽ തന്നെയാണെന്ന് പോലീസ് ഉറപ്പിച്ചു. അത് മാത്രമല്ല, സ്വത്ത് തർക്കത്തിന്റെ പേരിൽ ഒരു സ്ത്രീയെ കൊലപ്പെടുത്തിയതായി ഇസ്മായിൽ പറഞ്ഞു എന്നുള്ള സുഹൃത്തിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അടുത്ത കാലത്തായി മുക്കം പ്രദേശത്ത് നടന്ന അസ്വാഭാവിക മരണങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളും പോലീസ് ശേഖരിച്ചു. വീടും സ്ഥലവും വിറ്റ് ബിർജു എങ്ങോട്ടാണ് പോയതെന്ന് ആർക്കും അറിയില്ലായിരുന്നു. തനിക്ക് മുക്കത്തെ അച്ചായൻ 2 ലക്ഷം രൂപ തരാനുണ്ടെന്ന് ഇസ്മയിൽ പറഞ്ഞു എന്നുള്ള അയാളുടെ സുഹൃത്തിന്റെ മൊഴിയും പോലീസിനെ കുഴക്കി. കാരണം ബിർജുവിനെ ആരും അച്ചായൻ എന്ന് വിളിക്കാൻ വഴിയില്ല. പോലീസ് കൂടുതൽ അന്വേഷണം നടത്തി. ആ അന്വേഷണത്തിൽ അവർ ഒരു കാര്യം കൂടി കണ്ടെത്തി. ബിർജു വിവാഹം കഴിച്ചിരിക്കുന്നത് ഒരു ക്രിസ്ത്യാനിയെയാണ്. അവൾ അയാളെ വിളിച്ചിരുന്നത് അച്ചായ എന്നായിരുന്നു. ഭാര്യ അങ്ങനെ വിളിക്കുന്നത് കേട്ട് അയാളുടെ പല സുഹൃത്തുക്കളും പിന്നീട് അയാളെ അച്ചായ എന്ന് വിളിച്ചു തുടങ്ങി. മുക്കത്ത് ഒരു കൊട്ടേഷൻ ഇടപാടിൽ തനിക്ക് 2 ലക്ഷം രൂപ കിട്ടാനുണ്ടെന്ന് ഇസ്മയിൽ പറഞ്ഞു എന്നുള്ള അയാളുടെ സുഹൃത്തിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണം എത്തി നിന്നത് ബിർജുവിലായിരുന്നു. പക്ഷെ അയാൾ സ്ഥലത്തില്ല. അയാൾ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. ഇസ്മയിലിന്റെ ശരീരഭാഗങ്ങൾ കണ്ടെത്തിയ സമയത്താണ് ബിർജു നാട് വിട്ടത് എന്നുള്ളതും സംശയം വർദ്ധിപ്പിച്ചു. പോലീസ് അന്വേഷണം തുടർന്നു. അങ്ങനെ ദിവസങ്ങളും മാസങ്ങളും കടന്നുപോയി. വർഷം 2019 ഡിസംബർ മാസത്തിലെ അവസാനത്തെ ആഴ്ച ബിർജുവിനെ അന്വേഷണ സംഘം കണ്ടെത്തി. ബിർജു എവിടെയാണ് താമസിക്കുന്നത് എന്നുള്ള കാര്യം അയാളുടെ അടുത്ത ബന്ധുക്കൾക്ക് പോലും അറിയില്ലായിരുന്നു. അയാളുടെ ഫോട്ടോയും ആരുടെയും കൈവശമില്ലായിരുന്നു. നാടുവിടുന്നതിന് മുൻപ് തന്റെ വീടും സ്ഥലവും അയാൾ വിൽപ്പന നടത്തിയിരുന്നു. പോലീസ് വസ്തു വാങ്ങിയ ആളെ കണ്ടെത്തി. അയാളുടെ കയ്യിലുണ്ടായിരുന്ന വസ്തു വിൽപ്പന നടത്തിയ ആധാരത്തിൽ നിന്ന് ബിർജുവിന്റെ ഫോട്ടോ കിട്ടി. ആ ഫോട്ടോ വെച്ച് അന്വേഷണം നടത്തി. ബിർജുവിന്റെ മകൾ 10ാം ക്ലാസ് വരെ പഠിച്ചിരുന്നത് കോഴിക്കോട് നഗരത്തിലുള്ള ഒരു സ്കൂളിലായിരുന്നു. പോലീസ് ആ സ്കൂളിലെത്തി. സ്കൂളിലെ രേഖകളിൽ രക്ഷകർത്താവായ ബിർജുവിന്റെ മൊബൈൽ നമ്പർ ഉണ്ടായിരുന്നു. എന്നാൽ ആ മൊബൈൽ നമ്പർ കഴിഞ്ഞ 2 വർഷങ്ങളായി പ്രവർത്തിക്കുന്നുണ്ടായിരുന്നില്ല. പോലീസ് ബിർജുവിന്റെ സുഹൃത്തുക്കളെ കണ്ടുപിടിച്ച് അവരോട് കാര്യങ്ങൾ തിരക്കി. അതിലൊരാളോട് ബിർജു പറഞ്ഞിരുന്നത് താൻ തമിഴ്നാട്ടിലേക്കാണ് പോകുന്നത് എന്നാണ്. മറ്റൊരാളോട് പറഞ്ഞിരുന്നത് വയനാട്ടിലേക്കാണ് പോകുന്നതെന്നാണ്. അങ്ങനെ ക്രൈംബ്രാഞ്ച് വയനാട് തമിഴ്നാട് അതിർത്തിയിൽ മലയാളികൾ താമസിക്കുന്ന സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരു അന്വേഷണം നടത്തി. തങ്ങളുടെ കയ്യിലുള്ള ഫോട്ടോയുമായി സാദൃശ്യമുള്ള ഒരാൾ കഴിഞ്ഞ 2 വർഷങ്ങളായി നീലഗിരിയിൽ താമസിക്കുന്നുണ്ടെന്ന വിവരം ക്രൈംബ്രാഞ്ചിന് കിട്ടി. കൂടുതൽ അന്വേഷണത്തിൽ അയാളുടെ പേര് ജോർജ് കുട്ടി എന്നാണെന്നും വിവരം ലഭിച്ചു. അങ്ങനെ ക്രൈംബ്രാഞ്ച് സംഘം ജോർജ് കുട്ടിയുടെ വീട്ടിലെത്തി. എന്നാൽ ആ വീട് അടഞ്ഞു കിടക്കുകയായിരുന്നു. അവിടെ ആരും ഉണ്ടായിരുന്നില്ല. പക്ഷേ വീടിന്റെ മുറ്റത്ത് കേരള രജിസ്ട്രേഷനിലുള്ള ഒരു ബൈക്കിരിപ്പുണ്ട്. ആ ബൈക്കിന്റെ നമ്പർ കുറിച്ചെടുത്ത അന്വേഷണ സംഘം തിരിച്ചു പോന്നു. ആ ബൈക്കിന്റെ ഉടമയാരാണെന്നുള്ള അന്വേഷണത്തിൽ അത് മുക്കം മണാശ്ശേരിക്കാരനായ ബിർജു ആണെന്ന് കണ്ടെത്തി. തങ്ങൾ അന്വേഷിക്കുന്ന ബിർജു തന്നെയാണ് ജോർജ് കുട്ടിയെന്ന് അന്വേഷണ സംഘത്തിന് മനസ്സിലായി. പിന്നീട് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമായി. പിറ്റേന്ന് രാവിലെ മുതൽ ക്രൈംബ്രാഞ്ച് സംഘം ജോർജ് കുട്ടിയുടെ വീടിന് മുന്നിൽ അയാളെ കാത്തുനിന്നു. എന്നാൽ ജോർജ് കുട്ടി എന്ന ബിർജു അപകടം മണത്തു. ക്രൈംബ്രാഞ്ച് സംഘത്തിന്റെ കണ്ണ് വെട്ടിച്ച് അയാൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. എന്നാൽ അന്നു തന്നെ അയാൾ പോലീസിന്റെ പിടിയിലായി.
ബിർജുവിനെ ചോദ്യം ചെയ്ത അന്വേഷണ ഉദ്യോഗസ്ഥർ ഞെട്ടി. കാരണം ഇസ്മയിലിന്റെ കൊലപാതകത്തെക്കുറിച്ചുള്ള ചോദ്യം ചെയ്യലിനിടയിൽ ആത്മഹത്യയാണെന്ന് കരുതിയിരുന്ന പോലീസിന്റെ കണ്ണിൽ അസ്വാഭാവിക മരണമെന്ന് രേഖപ്പെടുത്തിയ മറ്റൊരു കൊലപാതകത്തിന്റെ ചുരുൾ കൂടി നിവരുകയായിരുന്നു. 500 ഏക്കറിലധികം ഭൂമിയുണ്ടായിരുന്ന ഒരു ജന്മിയുടെ പേരക്കുട്ടിയായിരുന്നു ബിർജു. തനിക്ക് ഭാഗമായി കിട്ടിയ സ്വത്തൊക്കെ അയാൾ ധൂർത്തടിച്ചു നശിപ്പിച്ചു. മദ്യവും മദിരാക്ഷിയുമായി അയാൾ ജീവിതം ആസ്വദിച്ചു. അച്ഛന്റെ മരണശേഷം 10 സെന്റ് വസ്തു ഒഴികെ മറ്റെല്ലാം അമ്മ ജയവല്ലി അവന് കൊടുത്തു. ഇതിനിടെ അന്യമതത്തിൽപ്പെട്ട ഒരു നേഴ്സിനെ ബിർജു വിവാഹം കഴിച്ചു. അതോടെ അവൻ മറ്റൊരു വീട്ടിലായി താമസം. ജയവല്ലിയാകട്ടെ എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ, തന്നെ ഉപദ്രവിക്കാതിരുന്നാൽ മതി എന്ന് കരുതി ഓമശ്ശേരിയിലെ 10 സെന്റിലുള്ള ആ കൊച്ചു വീട്ടിൽ ഒതുങ്ങി തനിച്ച് താമസിച്ചു. കിട്ടിയതെല്ലാം ധൂർത്തടിച്ചു നശിപ്പിക്കാൻ ബിർജുവിന് ഒരുപാട് കാലമൊന്നും വേണ്ടി വന്നില്ല. കയ്യിലുള്ളതെല്ലാം തീർന്നതോടെ അമ്മയുടെ 10 സെന്റിലായി അയാളുടെ കണ്ണ്. ആ 10 സെന്റും വീടും കൂടി തനിക്ക് തരണമെന്ന് പറഞ്ഞ് ബിർജു പലപ്പോഴും ബഹളം വെച്ചു. അമ്മയെ തെറി വിളിച്ചു, ശാരീരികമായി ഉപദ്രവിച്ചു. പക്ഷേ ഈ 10 സെന്റും വീടും കൂടി പോയാൽ തനിക്ക് തലചായ്ക്കാൻ മറ്റൊരിടമില്ലെന്ന് തിരിച്ചറിഞ്ഞ ജയവല്ലി വീടിന്റെ ആധാരം ഒളിപ്പിച്ചു വെച്ചു. തനിക്ക് ജീവനുള്ളിടത്തോളം കാലം ഈ വീടും സ്ഥലവും വിൽക്കാൻ സമ്മതിക്കില്ലെന്ന് ജയവല്ലി തറപ്പിച്ചു പറഞ്ഞതോടെ ബിർജുവിന് അമ്മയോട് പകയായി. അമ്മ ജീവിച്ചിരിക്കുമ്പോൾ ആ വീടും സ്ഥലവും വിൽക്കുന്നത് നടപ്പുള്ള കാര്യമല്ല, അതുകൊണ്ട് അമ്മയെ ഇല്ലാതാക്കണം. അങ്ങനെയാണ് ബിർജു സുഹൃത്തായ ഇസ്മയിലിനെ കൂട്ടുപിടിച്ച് ജയവല്ലിയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി ഫാനിൽ കെട്ടിത്തൂക്കിയത്. അമ്മ ഉറങ്ങിക്കിടക്കുമ്പോൾ കൊലപ്പെടുത്താനായിരുന്നു ആദ്യത്തെ തീരുമാനം. എന്നാൽ പലതവണ ശ്രമിച്ചിട്ടും അത് നടന്നില്ല. അങ്ങനെ ഒരു ദിവസം ഉച്ച കഴിഞ്ഞ് ഇസ്മായിലിനെയും കൂട്ടി ബിർജു ജയവല്ലി താമസിക്കുന്ന വീട്ടിലെത്തി. പക്ഷേ അപ്പോഴും വിചാരിച്ച കാര്യം നടന്നില്ല. മടങ്ങിപ്പോയ ബിർജുവും ഇസ്മായിലും രാത്രി 8 മണിയോടെ വീണ്ടും എത്തി. അപ്പോൾ ജയവല്ലി ഉറങ്ങാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അവർ ഉറങ്ങുന്നതുവരെ ബിർജുവും വാടക കൊലയാളിയായ ഇസ്മയിലും കാത്തിരുന്നു. ഒരു വാതിലിനപ്പുറം തന്നെ എന്നേക്കുമായി ഇല്ലാതാക്കാനുള്ള പദ്ധതി നൊന്തുപെറ്റ മകനും വാടക കൊലയാളിയായ അവന്റെ കൂട്ടുകാരനും നടത്തുന്നതറിയാതെ ജയവല്ലി ഉറക്കത്തിലേക്ക് വഴുതി വീണു. അതവരുടെ അവസാനത്തെ ഉറക്കമായിരുന്നു. പിന്നീട് ഒരിക്കലും അവർ ആ ഉറക്കത്തിൽ നിന്ന് ഉണർന്നില്ല. ആ ഉറക്കത്തിനിടയ്ക്കാണ് ബിർജുവും ഇസ്മയിലും കൂടി ജയവല്ലിയെ കൊലപ്പെടുത്തിയത്. പിടിയിലായ ബിർജുവിനെ മുക്കത്തെത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തി. ബിർജുവുമായി അമ്മയെയും വാടകക്കൊലയാളിയായ ഇസ്മായിലിനെയും കൊലപ്പെടുത്തിയ വെസ്റ്റ് മണാശ്ശേരിയിലെ വീട്ടിലെത്തിച്ച് ക്രൈംബ്രാഞ്ച് തെളിവെടുപ്പ് നടത്തി. ക്രൈംബ്രാഞ്ച് DYSP ബിനോയിയുടെ നേതൃത്വത്തിൽ ഫോറൻസിക് വിദഗ്ധരെയും കൂട്ടിയായിരുന്നു തെളിവെടുപ്പ്. ബിർജുവിനാകട്ടെ യാതൊരു ഭാവഭേദമോ കുറ്റബോധമോ ഉണ്ടായിരുന്നില്ല. യാതൊരു കൂസലുമില്ലാതെ അയാൾ ജയവല്ലിയെയും ഇസ്മായിലിനെയും കൊലപ്പെടുത്തിയ രീതി വിശദീകരിച്ചു. ജയവല്ലിയുടെ കൊലപാതകം ബിർജുവും ഇസ്മായിലും കൂടി ആസൂത്രണം ചെയ്തത് മണാശ്ശേരിയിലുള്ള ഒരു ചായക്കടയിൽ വെച്ചായിരുന്നു. കോവിഡ് സമയമായിരുന്നതിനാൽ വ്യാപാര സ്ഥാപനങ്ങൾ തുറക്കാൻ നിയന്ത്രണമുള്ള കാലമായിരുന്നു അത്. എന്നിട്ടും ചായക്കട തുറപ്പിച്ച് ബിർജുവിനെ അവിടെയും എത്തിച്ച് തെളിവെടുത്തു. ബിർജുവിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇസ്മായിലിന്റെ വസ്ത്രങ്ങൾ കണ്ടെത്താൻ ശ്രമിച്ചെങ്കിലും അത് കിട്ടിയില്ല. ഇസ്മായിലിന്റെ മൃതദേഹം കഷണങ്ങളാക്കാനുള്ള കത്തി വാങ്ങിയ കാട്ടാങ്ങലിലെയും മൃതദേഹം കഷണങ്ങളാക്കി പുഴയിൽ തള്ളിയ ചാക്കു വാങ്ങിയ മുക്കത്തെയും കടയുടമകൾ ബിർജുവിനെ തിരിച്ചറിഞ്ഞു.
ഇടയ്ക്കിടെ ബിർജു വനത്തിൽ വേട്ടയ്ക്ക് പോകുമായിരുന്നു. വേട്ടയ്ക്ക് പോകുമ്പോൾ കിട്ടുന്ന പന്നികളെയും മറ്റും അറുത്ത് കഷണങ്ങളാക്കുന്ന പരിചയം വെച്ചാണ് ഇസ്മായിലിനെ കൊന്ന് കഷണങ്ങളാക്കിയത്. ക്രൈംബ്രാഞ്ച് DYSP T സജീവന്റെ നേതൃത്വത്തിലുള്ള 8 അംഗ സംഘമാണ് അന്വേഷണം പൂർത്തിയാക്കിയത്. ഇത്തരമൊരു കേസ് കേരള പോലീസിന്റെ ചരിത്രത്തിൽ തന്നെ അപൂർവമായിരുന്നു. പലയിടങ്ങളിൽ നിന്നായി കിട്ടിയ ചിന്നിച്ചിതറിയ മൃതദേഹാവശിഷ്ടങ്ങളിൽ നിന്ന് ഒരു വിവരവും കിട്ടാതെ ലോക്കൽ പോലീസ് അന്വേഷണം ഏതാണ്ട് അവസാനിപ്പിച്ച ഘട്ടത്തിലാണ് കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറുന്നത്. മുക്കം, ബേപ്പൂർ സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്തിരുന്ന 4 കേസുകളുടെ ചുവട് പിടിച്ചാണ് ക്രൈംബ്രാഞ്ച് മുക്കം ഇരട്ടക്കൊലക്കേസ് തെളിയിച്ചത്. ബാഹ്യ ഇടപെടലുകൾ ഉണ്ടായില്ലെങ്കിൽ ഏതു കേസും തെളിയിക്കാൻ തക്ക സമർത്ഥരാണ് കേരള പോലീസ് എന്നതിന്റെ തെളിവ് കൂടിയാണ് മുക്കം ഇരട്ടക്കൊലക്കേസിന്റെ അന്വേഷണം.